അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പൂക്കോട്ടുംപാടം ടൗണിലാണ് നിൽക്കുന്നത്. അവിടുന്ന് 4 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. 30 സെന്റ് സ്ഥലം, 2650 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ്. കരഭൂമിയാണ്. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്നും 4 കിലോമീറ്റർ വന്നാൽ ഈ വീട്ടിലേക്ക് വലിയ വഴിയുള്ളൂ. ഈ വീട് 2650 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ കാർ പോർച്ചിലാണ് പോയാൽ നിൽക്കുന്നത്. വണ്ടി വാഹനങ്ങൾ നേരെ നമുക്ക് കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. ആകെ 6 വർഷം പഴക്കമുള്ളൂ ഈ വീട് കയറ്റിയിട്ട്. അത്യാവശ്യം നല്ല കുറ്റിയുറപ്പിൽ അവർ താമസിക്കാൻ വേണ്ടി അവരെന്നെ കയറ്റിയ ഒരു നല്ലൊരു വീടാണ്. വിൽപ്പനക്കായിട്ട് കയറ്റിയ വീടല്ല, അതാണ് നിങ്ങളോട് പറയുന്നത്. ഈ വീടിന്റെ മെറ്റീരിയൽ എല്ലാം ഒന്ന് നോക്കിക്കോളി. ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് നോക്കാം, ഫുള്ള് കാതിലൂടെ നല്ല അടിപൊളി തടിയിലൂടെയാണ് ഇതിന്റെ ചുമരിന്റെ മോഡലൊക്കെ ചെയ്തിട്ടുള്ളത്. നേരെ ഹാളിലൊക്കെ അല്ല സിറ്റ് ഔട്ടിലേക്ക് കയറിയപ്പോൾ നല്ല ഗ്രാനൈറ്റ്, നല്ല മോഡൽ ഗ്രാനൈറ്റ് ഉപയോഗിച്ച് മുകൾ ഭാഗത്തൊക്കെ ഒന്ന് നോക്കി സീലിംഗ് നല്ല അടിപൊളി മോഡലാണ് ഇതിന്റെ സീലിംഗ് ചെയ്തിട്ട്. ഞാൻ ലിവിങ് ഹാളിലേക്ക് കയറുന്നത്, ആൾ കയറുന്നതിന് നേരെ മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ ഡോറൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളി. നല്ല നിലമ്പൂർ തേക്ക് എന്നൊക്കെ പറയും. നല്ല അടിപൊളി കാതലുള്ള തേക്ക് കൊണ്ട് നല്ല നിർമ്മിച്ചുണ്ടാക്കിയ നല്ല അടിപൊളി ഡോറാണ്. ഇതിന്റെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. വിശാലമായ സൗകര്യം, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾക്കും നമുക്കെല്ലാം എന്താ പറയുക, അത്യാവശ്യം കബോർഡുകളൊക്കെ ഫുള്ള് അടിപൊളി ഫ്ലവറൊക്കെ വെക്കാൻ പറ്റിയ നല്ല സൗകര്യത്തിൽ നല്ല മോഡൽ. പിന്നെ അതേമാതിരി ഫുള്ള് ചുമരുകളൊക്കെ ഭിത്തികളൊക്കെ ഫുൾ പെയിന്റ് അടിച്ച് ഒന്ന് ഒരു ചെറിയൊരു പെയിന്റിന്റെ ഒരു മാറ്റം മാത്രം നമ്മൾ ചെയ്താൽ മതി. പുതിയ താമസക്കാർ വരികയാണെങ്കിൽ എല്ലാം. എന്നാലും കൂടുതൽ കംപ്ലൈൻറ്റ് ആർച്ചുകൾ കണ്ടില്ലേ, നമുക്ക് നേരെ ഭക്ഷണം കഴിക്കുമ്പോൾ ഡൈനിങ് ഹാൾക്ക് ഭക്ഷണം കഴിക്കാൻ കാഴ്ച ഇല്ലാത്ത രൂപത്തിൽ, ആളിരിക്കണടുത്തുനിന്ന് കാഴ്ച ഇല്ലാത്ത രൂപത്തിലാണ്, നല്ല രസത്തിലാണ് ഇതിന്റെ വീടിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. മുകൾ അത്യാവശ്യം ഹൈറ്റിലാണ് വീട് വർക്കും കാര്യങ്ങളും ഇതിലെടുത്തിട്ടുള്ളത്. നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യം വാഷ് ബേസിൻ തൊട്ട് പുറത്ത് തന്നെ സ്റ്റീൽ ഫുൾ കമ്പനി നല്ല ക്വാളിറ്റി ഉപയോഗിച്ചാണ് ഇതിന്റെ സ്റ്റീൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റത്തെ റൂം ഞങ്ങൾക്ക് കാണിച്ച നല്ല സൗകര്യത്തിൽ ഇതിന് ഉൾഭാഗത്തിലേക്ക് ഇങ്ങനെ ഉള്ളിൽ രണ്ട് ഭാഗത്തേക്ക് മുഖമുഖമായിട്ട് റൂമിന്റെതാണ്. ഫസ്റ്റത്തെ റൂം നല്ല അത്യാവശ്യം നല്ല സ്പേസിൽ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. 12-11 അത്യാവശ്യം നല്ല സ്പേസിലാണ് റൂം. മുകൾ ഭാഗത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചോളി, നല്ല നമുക്ക് എല്ലാ സാധനങ്ങളും എടുത്തു വെക്കാനൊക്കെ റാക്കുകളൊക്കെ ഇട്ട് സെറ്റായി. പിന്നെ അലമാര നോക്കി, നല്ല അടിപൊളി മരത്തിലൂടെ സൂപ്പറായി സെറ്റിലാണ് നല്ല അലമാര ചെയ്ത് എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് അടിവർക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകൾ ഭാഗത്ത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല സൗകര്യത്തിൽ ബാത്റൂമിന്റെ മുകൾ ഭാഗത്ത് വരെ വാട്ടർ പ്രൂഫ് ചെയ്ത് നല്ല മുകൾ ഭാഗം വരെ ടൈല് കാര്യങ്ങളൊക്കെ ഇട്ട് നേരെ അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഫസ്റ്റ് റൂമൊക്കെ കാണിച്ചു. രണ്ടാമത്തെ റൂമിലേക്ക് കയറി, രണ്ട് മുഖമുഖമായിട്ടാണ് റൂം എടുക്കുന്നത്. രണ്ടാമത്തെ റൂമിലേക്ക് കയറിയപ്പോൾ ഇത് നല്ല സൗകര്യത്തിൽ നല്ല സൗകര്യം മുകൾ ഭാഗത്തേക്കൊക്കെ ശരി എല്ലാം ഒരേ മോഡലാണ്. അലമാര ഫുള്ള് മുകൾ ഭാഗത്തൊക്കെ സെറ്റ് ചെയ്തിന് അലമാരന്റെ സെറ്റുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി. നല്ല വീട് ആരും എടുക്കുമ്പോൾ ഇതിൽ ഇനി എന്തെങ്കിലും എടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുക. എന്തെങ്കിലും എല്ലാ ഐറ്റംസ് കൂടി ചേർന്ന നല്ലൊരു വീടാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് പെയിന്റിങ് മാത്രം ചെയ്താൽ മതി. അതും എല്ലാ റൂമിലും അറ്റാച്ച്ഡ്. ഇപ്പോൾ കാണുന്ന ഈ റൂമിലൊക്കെ ഏകദേശം എല്ലാത്തിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നോക്കി നല്ല സൗകര്യം. മുകൾ ഭാഗം വരെ വാട്ടർ പ്രൂഫ് ചെയ്ത് നല്ല മുകൾ ഭാഗം വരെ ടൈല് ഇട്ട് നല്ല അടിപൊളി ഒരു ബാത്റൂം ഇതിൽ അറ്റാച്ച്ഡ്. അപ്പോൾ രണ്ട് റൂമിൽ നിങ്ങൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂം കണ്ട്, പടിഭാഗത്ത് രണ്ട് റൂം കണ്ടു. നമ്മൾ ലിവിൽ കയറുന്ന നേരെ തൊട്ടുപുറത്ത് തന്നെ, ഹാളിൻ്റെ തൊട്ടുപുറത്ത് തന്നെ നമുക്ക് പൂജാ റൂമുണ്ട്. പിന്നെ ആളുകൾക്ക് നല്ല സൗകര്യത്തിൽ ഓരോ ആളുകൾ ഓരോ വീടിൻ്റെ ഉള്ളിലൊക്കെ അതിനെ പറ്റി ഫുള്ള് സെറ്റിലായിട്ടാണ് ഇതിൽ പൂജാ റൂമുള്ളത്. അത്യാവശ്യം നല്ല ഇതിലുണ്ട്. നമ്മൾ ഹാളിലേക്ക് അടുക്കളയിലേക്ക് പോകുന്ന നേരെ തൊട്ടിപ്പുറത്ത് തന്നെ ഇതിന് ചെറിയൊരു മറവ് കണ്ടില്ലേ, അടുക്കളയ്ക്ക് കിച്ചണിലേക്ക് പോകുന്ന തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് കിച്ചണിലേക്ക് പോകാനുള്ള സൗകര്യങ്ങളും തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് കാണാം. നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യവും തൊട്ടിപ്പുറത്ത്. പിന്നെ വർക്കിലേക്ക് വന്നപ്പോൾ അടുക്കളയിലേക്ക് വന്ന വിശാലമായ നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗത്ത് റാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. പാത്രത്തിൽ ടിന്നുകളും പാത്രങ്ങളും എല്ലാം എടുത്തു വെക്കാനുള്ള സൗകര്യങ്ങളും അടിഭാഗത്ത് അതായത് വലിപ്പുകളെല്ലാം സെറ്റിലായിട്ട് എല്ലായിടത്തും ഒരേ മോഡലാണ് അടിയത്തെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ക്ലാസ്സുകൾ വെക്കാനുള്ള സൗകര്യം ഒക്കെ എല്ലാം സെറ്റിലാണ്. പിന്നെ TV നമുക്ക് അല്ല ഫ്രിഡ്ജ് നമുക്ക് സെപ്പറേറ്റ് ഒരു തടസ്സമില്ലാത്ത രൂപത്തിൽ പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിൽ നമുക്ക് സൗകര്യമുള്ള ഒരു നല്ലൊരു വീടാണ് ഇപ്പോൾ കാണിച്ചത്. നിന്ന് വർക്കരിയൊക്കെ പുറത്തോട്ട് വർക്കരിയ നല്ല നോക്കി നമുക്ക് ആ പുകയില്ലാത്ത അടുപ്പ് നല്ല സൗകര്യത്തിൽ ഒരു ഹാഫ് വരെ ചുമര് നമുക്ക് ടൈലിട്ട് നല്ല എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് മാർബിൾ ഇത് കൊടുത്തിട്ടുള്ളത്, അല്ല ഗ്രാനൈറ്റ് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി നല്ല തണുപ്പാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. നമുക്ക് സ്റ്റോർ റൂം സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും നമുക്ക് ടിന്നും സാധനങ്ങളും അരികളൊക്കെ എടുത്തു വെക്കാനും അടിപൊളി ഒരു ഒതുങ്ങിയൊരു സ്റ്റോർ റൂമുണ്ട്. പിന്നെ അങ്ങോട്ട് ഇതിൻ്റെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അതാണ് ഏറ്റവും കൂടുതൽ ചില ആളുകൾ ബാക്കോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയ വെള്ളം ഒരു മീൻ വെള്ളം കൂടി ചിന്താൻ പറ്റാത്തൊരു സാഹചര്യം ചില വീടുകാർ എടുക്കുമ്പോൾ താഴെ കാണാം. ഇത് നോക്കി നിങ്ങൾ എല്ലാം നല്ല സ്പേസും കാര്യം. മുകൾ ഭാഗത്ത് നമുക്ക് വരെ എത്ര ഇനി സ്ത്രീകൾക്ക് ചെറിയൊരു സൽക്കാരോ എന്തെങ്കിലുമൊക്കെ ഒരു ഓണത്തിന് പരിപാടിയോ ഇനി വേണ്ടി എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല ഫ്രണ്ട് ഭാഗത്തുണ്ട് നല്ല അതിലെ സൗകര്യങ്ങളും നല്ല സ്പേസും കാര്യങ്ങളും മുകൾ ഭാഗം മൊത്തം സീറ്റിട്ടേക്കാണ്. നമ്മൾ അതിലെ ഫുള്ള് ചുറ്റും മതിൽ കെട്ടി 30 സെന്റിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. പുറത്തൊരു ബാത്റൂമുണ്ട് നല്ല സൗകര്യത്തിൽ. അതിൻ്റെ തൊട്ട് ഇതാക്കണ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്താണ് ഏത് കിണറുള്ളത്. വെള്ളം പറ്റാത്ത അടിപൊളി 9-ൻ്റെ റിങ് വെച്ച് വാർത്ത റിങ് നല്ല അടിപൊളി സൗകര്യം. വലതു ഭാഗത്താണ് കൂടുതൽ സ്പേസും കാര്യങ്ങളും. ഇനി നമ്മൾ മുകൾ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാം. മുകൾ ഭാഗത്തിലേക്ക് കയറുന്നത് രണ്ടാമത്തെ നിലയിലേക്ക് കയറുന്നത് നല്ല അത്യാവശ്യം നല്ല ഈ സൗകര്യം നോക്കിക്കൊണ്ട് ഏറ്റവും കൂടുതൽ എണ്ണസംഖ്യയുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ നല്ലൊരു പൂക്കോട്ടുംപാടം ടൗണിൽ എന്ന് പറഞ്ഞ വ്യാപാര ബിസിനസ്സിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് പൂക്കോട്ടുംപാടം. അവിടേക്ക് ഓരോ സെന്റ് സ്ഥലം കിട്ടണമെങ്കിൽ തന്നെ നല്ല വില വരുന്ന ഒരു ഏരിയ കൂടിയാണ് ഞാൻ നിങ്ങളോട് ഈ കാണിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഇത്. കാരണം വീടിൻ്റെ മുകൾ ഭാഗത്ത് പടിഭാഗത്തിന് രണ്ട് റൂം അടിച്ച് മൂന്നാമത്തെ റൂമിലേക്കാണ് വരുന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ റൂമിൽ ഇതിൽ മാത്രം അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. നല്ല സൗകര്യ സ്പേസ് നോക്കിയിട്ട് റൂമിൻ്റെ ഉൾഭാഗം. പിന്നെ അതേമാതിരി മുകൾ ഭാഗത്ത് റാക്കുകൾ, മുകൾ ഭാഗത്ത് സീലിംഗ് ചെയ്തത് നല്ല സെറ്റിലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്.
നല്ല സെറ്റപ്പിലാണ് വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. നല്ല മോഡലാണ്. പിന്നെ അലമാര സെറ്റ് ചെയ്തത് കണ്ടില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് നമ്മളെ അലമാര സെറ്റുകളൊക്കെ ചെയ്തത്. ഒരു ഭാഗത്തേക്ക് ആൾക്കൊക്കെ സ്കൂളിൽ ശല്യമില്ലാത്ത രൂപത്തിൽ നല്ല മോഡലായിട്ടാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ 3 റൂം കാണിച്ചു തന്നു. നാലാമത്തെ റൂമിലേക്ക് നമ്മൾ നിൽക്കുന്നത്. നാലാമത്തെ റൂമിന്റെ കട്ടിങ് ഇങ്ങനെ നല്ല രസം. ഇതൊക്കെ നല്ല ഇതിന് മുകൾ ഭാഗത്തും ശ്രദ്ധിച്ചില്ല. ആയി വാ, സീലിംഗ് വർക്ക് അതൊക്കെ ആളുകൾ കണ്ടാൽ ഇതൊക്കെയാണ്. നല്ല മുകൾ ഭാഗത്ത് റാക്കുകളൊക്കെ നല്ല നമുക്ക് എല്ലാ സാധനങ്ങളും എടുത്തു വെക്കാൻ. അതേമാതിരി അലമാര ഒരു ഒന്നൊന്നര അലമാര സെറ്റിൽ തന്നെയാണ് വർക്കും കാര്യങ്ങളും ചെയ്തില്ല. എന്നും കാലങ്ങളോളം നിൽക്കും. അതാണ് ഇതിന്റെ ഏറ്റവും ക്വാളിറ്റി. കാരണം നല്ല കാതലുള്ള മരം കൊണ്ട് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, നല്ല സൗകര്യങ്ങളും സ്പേസും ഉള്ളിലേക്കാണ് ഇതിന്റെ നിൽക്കുക. ഒരു മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളും ഇട്ട് നല്ല വൃത്തിയാക്കി അടിഭാഗത്ത് നല്ല ഗ്രിപ്പിലൂടെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളും. എല്ലാ അടിഭാഗമൊക്കെ മൊത്തം ഒരേ മോഡലാണ് വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അങ്ങനെ 4 റൂം കാണിച്ചു. പിന്നെ നമ്മൾ നോക്കണം, നമുക്ക് എന്തെങ്കിലും വല്ല ഫ്ലവറുകളും സാധനങ്ങളും അതേമാതിരി നമ്മളെ ഫോട്ടോകളൊക്കെ എടുത്ത് വെക്കാൻ നല്ല അലമാര നല്ല അടിപൊളി സെറ്റിലേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചാമത്തെ റൂം. ഒരു വീടെടുക്കുമ്പോൾ ചില ആളുകൾ നല്ലോണം ശ്രദ്ധിക്കും, റൂം കൂടുതലുണ്ടോ ഒക്കെ നോക്കും. നല്ല സൗകര്യത്തിൽ, അതാണ് ഏറ്റവും കൂടുതൽ നല്ല സ്പേസും കാര്യങ്ങളും. ഈ റൂം എന്താ പറയുക, ഒരു മാസ്റ്റർ ബെഡ്റൂം തന്നെ പറയാം നമുക്ക്. നല്ല സൗകര്യങ്ങളും നല്ല ഇതുണ്ട്. പിന്നെ അതേമാതിരി ഇതിൻ്റെ ബാത്റൂം എവിടെയാണ് നമ്മൾ നോക്കുന്നത്, നല്ല സെറ്റിലാണ് ബാത്റൂം. നല്ല സൗകര്യം, വിശാലമായ സൗകര്യം. അതേമാതിരി നമുക്ക് കല്ല് കാല് വരക്കാനുള്ള കല്ലൊക്കെ നല്ല പതിച്ച് അടിപൊളി മുകൾ ഭാഗം വരെ മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളും. ഇത് നേരെ ഓപ്പൺ ടെറസിലേക്ക് ഇതാ യാ നമ്മളെ നേരെ ചിമ്മിനിൻ്റെ അതാണ് കാണുന്നത്. മുകൾ ഭാഗത്ത് ഫുള്ള് ഗ്രില്ലിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ജന്തുക്കൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഭാഗവും അടച്ചുറപ്പാക്കി. ബാക്ക് ഭാഗം കണ്ടോളൂ, ഫുള്ള് സീറ്റ്. ഈ വീട് അത്ര സെറ്റിലാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇതിന് നേരെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് സിറ്റ് ഔട്ടിലെ നമുക്ക് നേരെ ആളുകൾക്ക് നോക്കി ഇവിടെ പുറത്തു നിന്ന് നമ്മൾ വണ്ടി വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാം. നേരെ ഫ്രണ്ട് ഭാഗത്തിന്റെ കേട്ടോ, നമ്മളെ പൂക്കോട്ടുംപാടം നിന്ന് 4 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 30 സെന്റിന്റെ അടിപൊളി വീടാണ്. ഫ്രണ്ട് ഭാഗമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, എല്ലാ സൗകര്യവും അയൽവാസികളൊക്കെ ഉണ്ട്. കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. അതൊക്കെ നിങ്ങൾ അമ്പലം, പള്ളി, ചർച്ച് ഒക്കെ 1 കിലോമീറ്ററിന്റെ ഡിഫറൻസ് ഉള്ളൂ, അകലമുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വന്നോളൂ, എടുത്തോളൂ, ഇത് നിങ്ങൾക്ക് നഷ്ടമില്ല. 2650 sqft, 5 room, അതിൽ 4 അറ്റാച്ച്ഡ് ആണ്. പിന്നെ അതേമാതിരി അടുക്കള വർക്ക് ഏരിയ, പുറത്തോട്ടോ സീറ്റ് 30 സെന്റ്, പുറത്തോട്ട് ബാക്ക് ഭാഗത്ത് ഒരു ബാത്റൂം ഇതിന് ഉണ്ട്. പുറത്ത് അതിൽ ആളുണ്ടായതുകൊണ്ട് നമ്മളത് തുറന്ന് കാണിക്കാത്തതാണ്. പിന്നെ നല്ല സൗകര്യമുള്ള വീട്, താമസമുള്ള വീടാണ്. ആകെ 5-6 കൊല്ലം പഴക്കമുള്ള ഈ വീട് കയറ്റിയിട്ട് നല്ല സൂപ്പർ വീടാണ്. പൂക്കോട്ടുംപാടത്ത് 4 കിലോമീറ്റർ ഉള്ളൂ. ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്താണ് ഈ വീടുള്ളത്. അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന എത്ര അറിയോ?
75 ലക്ഷം രൂപ ചോദിക്കുന്നത് നെഗോഷ്യബിൾ ആണ്. ചെറിയതായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക. അത്യാവശ്യം ഒരു 1.75, 1.5 ലക്ഷം രൂപ വരുന്ന ഒരു ഏരിയയും കൂടിയാണ് ഈ സ്ഥലത്തിന്റെ എതിരെ. ഇവിടുത്തെ ഈ സ്ഥലത്തിന് വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കണ്ടെങ്കിൽ, നിങ്ങൾ ആർക്കാ വീട് ആവശ്യമുണ്ട് അവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. നല്ല സൂപ്പർ വീടാണ്, വിടണ്ട, വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കി.